ഇന്നലെയും കേരള നതൃപത് മുജാഹിദ്ദീൻ സംഘടിപ്പിച്ച ഇഫ്താർ മീറ്റിന് സയ്യിദന്മാർ പോയിട്ടാണ് അതിൻ്റെ പരിപാടി നടത്തി കൊടുക്കുന്നത് എനിക്ക് വേദന തോന്നുകയാണ് എന്താണ് ഇവർക്ക് സംഭവിച്ചതെന്നറിയില്ല ഇവർക്കൊരു മുൻകാമികൾ ഉണ്ടായിരുന്നു ഒരു കെ എൻ എമ്മിൻ്റെയോ ഐ എസ് എമ്മിൻ്റെയോ ഇഫ്താർ മീറ്റിന് നേതൃത്വം കൊടുക്കാൻ ഇവിടുത്തെ ഈ മഹാന്മാർ പോയിട്ടില്ല സെയ്ത് മുഹമ്മദ് ഋഷി അബ്ബ് പോയിട്ടില്ല സെയ്ദ് ഹൈദർ ഋഷി അബ്ദുദ്ധങ്ങൾ പോയിട്ടില്ല എന്നാൽ അവരുടെ നേരെയുള്ള പിൻഗാമികൾ ഇപ്പോൾ അവർക്ക് പണി തന്നെ അതാണ് എനിക്ക് വളരെ വേദന തോന്നുകയാണ് അവർക്കുള്ള അവരുടെ കാര്യത്തിൽ വേദന തോന്നുന്നത് അവരുടെ സ്ഥാനം വേറൊരാക്കില്ലാത്തോണ്ട് സമുദായത്തിൽ അവർക്ക് വലിയ സ്ഥാനമുണ്ട് അത് നിലനിൽക്കാൻ ആഗ്രഹിച്ചോളൂ പറയുക ഒന്നും വിചാരിക്കേണ്ട വഹാബികളുടെ ഇഫ്താർ മീറ്റിന് അവർ സംഘടിപ്പിച്ചാൽ നമ്മളൊക്കെ സംഘടിപ്പിച്ച നമ്മളെ നേതൃത്വവും ഞാൻ അതല്ല മുസ്ലിം രാഷ്ട്രീയ പാർട്ടിയോ സംഘടിപ്പിച്ച ഒരു ഇഫ്താർ മീറ്റിൽ എല്ലാവരും കൂടിയാൽ അത് പഴയ കാലത്തെ നടന്നു വരുന്നതാണ് കേരള മുജാഹിദീൻ സംഘടിപ്പിച്ച ഇഫ്താർ ഇഫ്താർമിയും പോകുന്നത് ബഹുമാനപ്പെട്ട സൈരന്മാരുടെ രീതിയല്ലെന്ന് വളരെ നിന്ന് നിന്ന് തായ അവരെ കോന്തലന്റെ തായ ചെരുപ്പിന്റെ തായൻന്ന് പറയുന്നു അത് സമുദായത്തിൽ വലിയ അപകടം ഉണ്ടാക്കും അതല്ല ഇവരൊക്കെ വലിയ മഹാന്മാരായി ഈ മഹാബികൾ മഹാന്മാരാണെങ്കിൽ ഈ കേരള മുജാഹിദീൻ എന്ന വിഭാഗം നല്ലവരായിരുന്നെങ്കിൽ നിങ്ങളെ ബാപ്പ്മാരും ഏട്ടന്മാരും മരിച്ചുപോയവരിൽ കൊല്ലം എന്തിനെ ഇവർക്കെതിരെ സമരം ചെയ്തു എന്താണ് നിങ്ങൾ ആലോചിക്കാത്തത് തങ്ങന്മാരുപദേശിക്കാരാണ് ഞാൻ ഞാൻ തന്നെയാണ് ഞാൻ ഓർമ്മപ്പെടുത്താൻ ഉപദേശിക്കല്ല ഇത് നിങ്ങളുടെ മുൻകാമികൾ ചെയ്തതല്ല ഇത് പൊളിക്കും ഇംഗ്ലീഷ് മീഡിയം ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല ബഹുമാനപ്പെട്ട സംസ്ഥ വഹാബികളിൽ നിന്ന് മുസ്ലിം ഉമ്മത്തിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് സാനാർത്ഥ്യങ്ങൾ ഉണ്ടാക്കിയത് വളരെ താഴ്മ പറയാം ഇന്നലെയും ഇന്നലെ ഇന്നലെ മാർച്ച് ഇരുപതാം തീയതിയാണ് ഇന്നലെ മാർച്ച് തീയതി കേരള മുജാഹിദീന്റെ ഇഫ്താർ ആ പ്രധാനപ്പെട്ട അതിന്റെ കൈകാര്യകർത്താക്കൾ ബഹുമാനപ്പെട്ട സാധാർത്ഥ്യങ്ങളാണ് എന്ന കാര്യത്തിൽ വേദനയാണ് ഇവരുടെ ഇവരുടെ അടിയാചാരം വാങ്ങി നോക്കി ഇവരുടെ അടിയാധാരം വാങ്ങി നോക്കിയാൽ ആ അടിയാധാരത്തിൽ എഴുതിയ എന്നൊരു കൂട്ടർ തന്നെ ഇപ്പോൾ ഇല്ല തീർന്നിട്ടുണ്ട് ഇവരുടെ പ്രശ്നവും പ്രയാസമൊക്കെ തന്നെയാണ് പക്ഷേ ഒരു പൊതുരംഗത്ത് ഒരു പൊതു കമ്മിറ്റി വിളിച്ചിട്ട് എല്ലാവരും കൂടിയാൽ അതൊരു തെറ്റല്ല അതിനെയും വിമർശിച്ചവർ ആരും നിങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട് പോട്ടേത് തെറ്റല്ല അതുപോലെ സീത് മുഹമ്മദ് നടപ്പിലാക്കിയ കാര്യമാണ് പക്ഷേ ഈ കാട്ടിക്കൂട്ടുന്ന രീതി മലബാറിനെ ദീനെ പൊളിച്ചു കളയുകയും അതിന് നിങ്ങൾ ഉത്തരവാദികളാവുകയും ചെയ്യും എന്ന് വളരെ വേദനയോട് പറയാണ് പറഞ്ഞു വന്നപ്പോൾ എത്തിയപ്പോൾ പറഞ്ഞതാണ് ഞാൻ ഞാനുദ്ദേശിക്കാനല്ല പക്ഷേ എന്താണ് മഹാബി എന്താണ് പഠിച്ചിട്ടുണ്ട് അതുകൊണ്ട് പറയുക ഇവരിത്ര മഹാന്മാരാണെങ്കിൽ എന്തിനെ ഇവരെ വേലിപ്പുറത്ത് നിർത്തിയത് നൂറ് കൊല്ലം ഇത്ര നമ്മൾ അവരുടെ നമ്മൾ കൂട്ടരാണെങ്കിൽ ഈ ഈ പണി പണി എന്തിനാണ് ഭിന്നിപ്പിക്കുന്ന സമസ്ത ഒന്ന് വിചാരിക്കരുത് വേദനയോടുകൂടെ പറഞ്ഞത് നമ്മളെ കാത്തി രക്ഷിക്കട്ടെ അതുകൊണ്ട് ഇതെന്റെ ഇതെന്തേ പറഞ്ഞത് ഇങ്ങനെ ഒറ്റക്ക് പറഞ്ഞിട്ട് കാര്യമില്ല ഒറ്റക്ക് പറഞ്ഞിട്ട് കാര്യമില്ല പിന്നെ പൊതുസമൂഹത്തിൽ വന്നത് പൊതുസമൂഹം തന്നെ മനസ്സിലാക്കണമെന്ന് ചേച്ചി പറഞ്ഞവരാണ് ഇത്തരം സംഗതികൾ നിങ്ങളുടെ വില നഷ്ടപ്പെടുത്തും അത് നഷ്ടപ്പെട്ടാൽ നമുക്കൊക്കെ നഷ്ടം വരും നിങ്ങൾക്ക് വില നഷ്ടപ്പെടാൻ പാടില്ല നിങ്ങൾ വില നഷ്ടപ്പെടാൻ പാടില്ല നിങ്ങൾ വെച്ച നഷ്ടപ്പെട്ടാൽ സമുദായം തകർന്നു അല്ലാതെത്തരം കാത്തി രക്ഷിക്കട്ടെ ഒരു ഇവിടെ വേണ്ടയില്ല ഒരു പോയാൽ അടുത്ത നാമത്തുള്ളവരും അവർ വെയിറ്റ് പോകാൻ പാടില്ല അവരെ വില കുറഞ്ഞാൽ സമുദായത്തിന് രക്ഷമുണ്ടാവില്ല സമുദായത്തിന് പിന്നെ ജീവിക്കാൻ നടക്കാൻ കഴിയില്ല ഒരു രഹമത്തുള്ള ഒക്കെ വെറും മയക്കം വച്ചടുന്നതിൽ മാത്രം നമുക്കൊന്നിനും കഴിയൂല നിങ്ങൾക്ക് മുന്നും ഇണ്ട നിങ്ങൾ ഇരുന്നാൽ നടക്കും ലോഹത്തായാല ബഹുമാനപ്പെട്ട സാധാർത്ഥ്യങ്ങളെ തിറചേറ്റി കൊടുക്കട്ടെ ഒന്നും പോകില്ലട്ടാ നിങ്ങൾ പറഞ്ഞതിൻ്റെ അപ്പുറത്തേക്ക് വോട്ട് ചെയ്യൂല നിങ്ങൾ പറഞ്ഞ അപ്പം അപ്പുറത്തേക്ക് പാർട്ടിന് പോകൂല ഒരിക്കലും പോകില്ല ഞാൻ മുസ് മുസ്ലിം ലീഗറിനായ ബാപ്പാൻ്റെ മകനാണ് മരിക്കുന്നവരതായിരിക്കും ഇൻഷാല്ല പക്ഷെ പറയാത് പറയാതിരിക്കും എന്നൊരോളും വിചാരിക്കണ്ട പറയേണ്ടത് പറയുന്ന എൻ്റെ ബാപ്പാനെ മയ്യത്ത് കബറിലേക്ക് കൊണ്ടുപോയത് ലീഗിൻ്റെ പതാക പുതപ്പിച്ചിട്ടാണ് അതിരിക്കുന്ന ഒരു കണ്ടതാണ് എൻ്റെ ബാപ്പാനെ ഖബറിലേക്ക് കൊണ്ടുപോയത് ലീഗിൻ്റെ പതാക ഉറപ്പിച്ചിട്ടാണ് ഞാനതിൻ്റെ ആൾ എന്നെയാണ് പക്ഷേ കണ്ടത് തോന്നിയാസങ്ങളെല്ലാം നോക്കി നിന്ന് മൂളുമെന്ന് ആരും വിചാരിക്കണ്ട ഇതൊക്കെ ഇവിടെ നിലനിൽക്കുകയും നന്മ നിലനിൽക്കുകയും ചെയ്യണം അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ അവസാനിപ്പിക്കുകയാണ് നിങ്ങളിൽ രണ്ട് ഞാൻ ഉപേക്ഷിച്ചു പോവുകയാണ് ഒന്ന് ഒന്ന് സ്വാമിത്താണ് ഏതാ ഞാത്തിക്ക് കുർആാനാണ് കുർആൻ പറഞ്ഞത് അവിടെ ബഹുമാനപ്പെട്ട ഇബിന അജീബാ താങ്കൾ തൃശ്ശൂർ ഞാൻ വായിച്ചു നസലത്ത് സ്ഥലത്ത് മുമിനങ്ങൾ തന്നെ പക്ഷെ അവരാരായി പോയിൻ്റെ പിന്നെ മെന്നെ മെന്നെ പുറകോട്ട് പോയി ലോകത്തെ രക്ഷിക്കട്ടെ

ഒരു നഷ്ടം അവർക്ക് അവരെന്താണോ എന്താണോ അവർ ആഗ്രഹിച്ചത് അതുപോലെത്തിയാൽ പറഞ്ഞു ഇല്ല വാഹബി ചെയ്ത് എല്ലാം അവിടെ തന്നെ തീരും അതിന്റെ അത് ഉണ്ടാവുന്നല്ല നരകത്ത് പോണ്ടീരുന്നാണ് മനസ്സിലായില്ലേ പറഞ്ഞത് ണെങ്കിൽ നിരവധി കിടക്കേണ്ടി വരും ഇല്ല തെറ്റിന്റെ കാലം കഴിഞ്ഞാൽ അമലില്ലാത്തോണ്ട് നിരകത്ത് കിടന്നു പിന്നെ അവരെ അള്ള്ലൗത്തലെ എന്താക്കും പുലുതുന്നാൽ ഉണ്ടാവില്ല പക്ഷെ റിയാവിന്റെ കാരണത്താൽ അവരെ എവിടെ പോ കടക്കേണ്ടി വരും നിരഗതികൾ കാരണം അമലൊക്കെ എന്തിലാണ് പറയായിലാണ് അപ്പൊ പിന്നെ അമലില്ല ചില റിയാലുകൾ കൊല്ലത്തെ കൊല്ലങ്ങളുടെ അമലുകളെ പൊളിച്ചറിയും ചെലവിയാവുകൾ ഞാൻ ബഹുമാനപ്പെട്ട സുഫിയാൻ ഓർമ്മ ഞാൻ ഒന്നാമത്തെ സൗജീനല്ല രണ്ടാമത്തെ ഹജ്ജിന് പോയപ്പോൾ കൊണ്ടുവന്ന തറയുവാ എന്ന് വീട്ടിനകത്തേക്ക് വിളിച്ചറിഞ്ഞു അപ്പൊ വീട്ടുകാർ നല്ല സാലീകൾ വന്നു ആ കൂട്ടത്തിൽ സുഫിയാൻ സൗജന് എന്റെ ഊർമ റോഹാൻ അവരൊണ്ട് ആ സസിൽ അപ്പൊ വീട്ടുകാരൻ ഉള്ളിൽ വിളിച്ചു പറയണം ഞാൻ ഒന്നാമത്തെ ഹജ്ജിനല്ല രണ്ടാമത്തെ ഹജ്ജിന് പോയപ്പോൾ വാങ്ങിക്കൊണ്ടുപോവാൻ തളികയിൽ കൊണ്ടുപോവാ അപ്പൊ ഇവിടെ ഒരു എല്ലാമുണ്ടായി എന്ത് മൂപ്പര് രണ്ടജ ചെയ്തിട്ടുണ്ട് അപ്പോൾ ബഹുമാനപ്പെട്ട സുഖ്യാനി തങ്ങൾ പറഞ്ഞു ആ രണ്ടഞ്ചും ഈ ഒറ്റവാക്കൊണ്ട് രണ്ടജ രണ്ടജന് ചുരിയത് രണ്ടൊല്ലമാണല്ലോ എത്ര ചെലവ എന്താ ബുദ്ധിമുട്ടാ അതിപ്പോ എവിടെ പോയത് ഒറ്റവാക്കും പോയി അതാ എന്താണ് ഈ അപ്പ എന്താട്ടെ പിന്നെ പക്ഷെ സുഹൃത്തിനോക്കും കണ്ടിരും അതാണ് ഈ പറഞ്ഞത് എന്താണ് നിനക്ക് കാര്യങ്ങൾ ഒരു കലാമാണ് അതിന് വഴിപ്പെട്ടോ രണ്ട് മരണം ഇവിടെ ഒന്നും അവിടെ ഉണ്ടാവൂടാ ഇവരൊക്കെ തൃപ്തിപ്പെടുത്തിയാൽ ഇവരെ കൈ പിടിച്ചു കൊടുത്തു ദുനിയാവിൽ അത്രേ ഉണ്ടാവുള്ളൂ ഇവിടുന്ന് ഇറങ്ങിയാലോ ഇവിടുന്ന് ഇറങ്ങി ഇവിടുന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ പുരുത്തം മാത്രമേ ഉണ്ടാവുള്ളൂ അതുകൊണ്ട് രക്ഷപ്പെടും ജല്ലല്ലാഹ് ോത്തല സ്വീകരിക്കട്ടെ അവസാനിപ്പിക്കാണ് ബാക്കി നാളെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് അള്ളാഹ് പ്രഭാഷണമാണ് ശനിയാഴ്ചയും കൂടി ഈ വിഷയത്തിൽ പ്രഭാഷണം നടത്തും പിന്നെ ഞായറാഴ്ച വേറെ വിഷയമായിരിക്കും ലോകത്തലെ തോഫിക്ക് തരട്ടെ ഓർമ്മപ്പെടുത്തിയതാണ് എനിക്കൊന്നും എനിക്ക് തന്നെ നമുക്കൊക്കെ നന്നാകണം നമ്മളൊന്നും നല്ലവരല്ല നിരബദ്ധരാളെ സംഭവിക്കുമ്പോൾ തന്നെ തള്ളൂ വേണ്ട അബദ്ധത്തിന് അതിൻ്റെ പരിഹാരം ഉണ്ടാക്കണം പള്ളിയിലിരിക്കുന്ന സ്ഥാജൻ നിരബദ്ധം വരാൻ പാടില്ല അപ്പം ആ അബദ്ധത്തിനൊരു പണിഷ്മെന്റ് ഉണ്ടാവും പക്ഷെ നിന്ദിക്കണ്ട ഈ വ്യക്തി നിന്നിനൊന്നല്ല അതിനൊക്കെ ഇതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞു തരുന്നത് അതിൻ്റെ അകത്ത് അബദ്ധം ചെയ്തവരൊക്കെ നമ്മൾ താലൂലിക്കണം എന്നല്ല താലൂലിക്കണ്ട അതേ സമയത്ത് നിന്നിക്കണ്ട നമ്മൾ അവരെ നിന്നിച്ചിട്ട് നമ്മൾ അമരും കൂടി കളയേണ്ട ബാഹു ഞാൻ അവസാനിപ്പിക്കാണ് ദാറു ഖുർആാനങ്ങളെല്ലാവരും സഹായിക്കണം അതിൻ്റെ ഒരു ഉദ്ദേശം കൂടി ഇതിലുണ്ട് ഒരു വേണ്ട ഒരു വർഷത്തിലൊരു കുട്ടിയെ ഏറ്റെടുക്കാൻ ഭാഗികമായി ഒരാൾക്ക് ഏറ്റെടുക്കാൻ ഒരാൾക്ക് ഭാഗികമായി ഏറ്റെടുക്കാൻ പത്ത് പതിനായിരം റുപ്യാണ് എല്ലാ കുട്ടികൾക്കും അങ്ങനെ വേണം ഒരു കുട്ടിയെ അഞ്ചാൾ ഏറ്റെടുത്താലും അമ്പതിനായിരം റുപ്യ കുട്ടിയാലും പൂർണ്ണമായും ഏറ്റെടുക്കാൻ അമ്പതിനായിരം ആണ് എന്നാൽ തന്നെ കമ്മിറ്റി കുട്ടിൻ്റെ വരും അപ്പം അതുകൊണ്ട് ഭാഗികമായി അയച്ചെടുക്കാൻ പത്തായിരം റുപ്യാണ് എത്ര ആളുകൾ ഏറ്റെടുത്താലും ആളിനി ആവശ്യമാണ് പത്ത് നൂറ്റമ്പത് കുട്ടികൾക്കുള്ള സൗകര്യങ്ങൾ ദാറുഖുരാൻ ചെയ്തുകൊണ്ടിരിക്കുക അള്ളാഹു താലി ചെയ്ത് തോഫിയൊക്കെ തരട്ടെ അപ്പം എല്ലാ കാര്യത്തിലൊക്കെ സഹകരിക്കണം എന്ന് വളരെ താഴ്മയായി നിങ്ങളോട് അപേക്ഷിക്കുകയാണ് എല്ലാവരും സഹകരിക്കണം പത്താറ് കുട്ടികൾക്ക് ഒരു ഒരു കൊല്ലത്തിനുള്ളിൽ അടുത്ത റമലാൻ്റെ ഉള്ളിൽ വീട്ടിൽ മതിയാവും അതിനൊക്കെ കഴിയും ആർക്കും കഴിയും അതിൻ്റെ ഒരു വറക്കത്ത് വീടുകളിൽ ഉണ്ടാവും ശ്രദ്ധിക്കണം ദാറു ഖുറാൻ്റെ റമലാൻ്റെ പരി പരിപാടികൾക്കൊക്കെ വരണം അപ്പം നാളെ വെള്ളിയാഴ്ച വലിയ പരിപാടിയാണ് വെള്ളിയാഴ്ച രാവിലെ അള്ളാഹ് പ്രഭാഷണം എല്ലാവരും അതിൽ എത്താൻ ശ്രമിക്കണം എൻ്റെയൊക്കെ ദ്വായിലൊക്കെ ഒരു ഫലമുണ്ടാവും രണ്ടാമത്തെ വെള്ളിയാഴ്ചയാണ് നാളെ രണ്ട് മൂന്നാല് വെള്ളിയാഴ്ച കൊണ്ട് തീർന്നു അള്ളാഹിൻ്റെ പൊരുത്തത്തിൽ അള്ളാഹുത്തിൽ ആക്കിത്തരട്ടെ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ പ്രഭാഷണമാണ് നാളെ അള്ളാഹു ദിവ്യാനുരാഗ പ്രകീർത്തണം എന്ന അള്ളാഹുവിൻ്റെ മാത്വം പറയുന്ന ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ പ്രസംഗമാണ് നാളെ ഇൻഷാ അള്ളാഹ് കഴിഞ്ഞത്ര ആളുകളൊക്കെ പരിപാടി പങ്കെടുക്കണമെന്നും ഏഴ് മണി ഏഴ് മണി ഏഴുമണി കാരണം വെള്ളിയാഴ്ച ആവുമ്പോൾ നേരം വെയ്യാല് നമ്മൾ ഏഴ് മണി രാവിലെ ഏഴ് മണി എത്തും മറ്റു ദിവസങ്ങളെ പോലെ പോലെയല്ലേ മറ്റു ദിവസം ഒമ്പത് മണിക്കൊക്കെ തുടങ്ങുകയുള്ളൂ വെള്ളിയാഴ്ച രാവിലെ ഏഴ് ഏഴന് ഏഴ് മണിക്കെത്താം ഒമ്പത് മണിക്ക് തീർന്നു പോകാൻ അവരവർക്ക് അവരവരുടെ മഹലിലേക്ക് ജുമാക്കെത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് ഒമ്പത് മണിക്ക് ഷോർപ്പിന് ഒഴിവാക്കാം ഷോർപ്പ് എല്ലാവരും ആ പരിപാടിയിൽ കഴിയുന്നത്ര ആളുകൾ പങ്കെടുക്കുക സോഷ്യൽ മീഡിയയിൽ ആ പരിപാടിയോട് അനുബന്ധിച്ച വരാൻ കഴിയാത്ത ആളുകൾ ലൈവിൽ തന്നെ കയറി ആ തൽസമയം അത് കേട്ടുകൊണ്ടിരിക്കുക അല്ല കാരണം സ്ഥലം എത്രയും പെട്ടെന്ന് വിറ്റ് കിട്ടാൻ വേണ്ടി സ്വാബിറ സ്വാഭിറപ്പുന്നാക്കൽ പതിനായിരം രൂപ അള്ളാഹു സുബ് ബഹാനുഹത്തായാലും ആ സഹോദരിയുടെ സ്ഥലം വിറ്റ് കിട്ടി ഹൈറായ കാര്യങ്ങൾക്കൊക്കെ ഉപയോഗപ്പെടുത്താൻ അള്ളാഹുരുക്ക് തോഫീക്ക് കൊടുക്കട്ടെ പതിനായിരം രൂപ അള്ളാഹു അബിലും സ്വീകരിക്കട്ടെ ആ സഹോദരിയുടെ സ്വതക്കളാവ് സ്വീകരിക്കട്ടെ ആ കുട്ടിയെ ഏറ്റെടുത്ത ആ സഹോദരിക്ക് അള്ളാഹുൻ്റെ പരിശുദ്ധ ഒരു വർഷം പഠിക്കുന്ന ഒരു കുട്ടിയുടെ മറക്കത്തുള്ള അവസരവർക്ക് എഴുതി കൊടുക്കട്ടെ അഞ്ച് വർഷമായി ഭർത്താവ് വിദേശത്ത് പോയിട്ട് രണ്ട് മക്കളുണ്ട് പെട്ടെന്ന് നാട്ടിൽ വരണം നാട്ടിൽ വരാൻ മനസ്സുണ്ടാകാൻ ചെയ്യുന്ന ഒരു സഹോദരി ഒരു ഭർത്താവിനെ പിരിഞ്ഞ് അഞ്ചു വർഷമായി നിൽക്കുന്ന ഒരു പെണ്ണിൻ്റെ വേദന രണ്ട് കുട്ടികളുണ്ട് ആ കുട്ടികൾക്ക് അഞ്ച് വയസ്സ് അഞ്ച് വയസ്സ് പിന്നെയും കൂടി ഊപ്പരൊന്നും കണ്ടിട്ടില്ല അതൊക്കെ പെണ്ണുങ്ങളെ മനസ്സ് വേദനിപ്പിക്കരുത് എത്ര കടണ്ടെങ്കിലും അതിനൊക്കെ എന്ന് പറഞ്ഞ് ഗൾഫിൽ നിൽക്കരുത് അഞ്ച് വർഷം യൗവനത്തിന് നഷ്ടപ്പെട്ട ഒരു പെണ്ണിൻ്റെ വേദന പറയാൻ അത് കഴി വേറെ ആൾക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല ആ പെണ്ണൊരു സ്വാല്യാത്തായ പെണ്ണാന്ന് ഇതീനെ മനസ്സിലാക്കാം അതല്ല നാട്ടിൽ അവൾക്ക് മോശപ്പെട്ട ഇടപാടുകൾ ഉണ്ടെങ്കിൽ പിന്നെ ഭർത്താവ് വന്നാലെന്ത് വന്നില്ലെങ്കിലുണ്ട് അഞ്ച് വർഷമായി ഭർത്താവ് നാട്ടിൽ വന്നിട്ട് അഞ്ചു വർഷമായി രണ്ട് മക്കളുണ്ട് നാട്ടിൽ വര വരാനുള്ള മനസ്സുണ്ടാക്കാൻ വേണ്ടി ഇത് വേർക്കണം ഒരു പെണ്ണ് എഴുതി വിട്ടത് അപ്പോൾ ആ മനസ്സിൻ്റെ വേദന എത്ര രാത്രികൾ ആ പെണ്ണ് സ്വന്തം വാതിലടച്ചിട്ട് കരിഞ്ഞിട്ടുണ്ടാവും നിങ്ങളൊരാൾ വരാത്തിൻ്റെ പേര് അപ്പം അതും ഭർത്താവിൻ്റെ എന്നെ പെണ്ണുങ്ങളെ വേദനിപ്പിക്കരുത് പെണ്ണുങ്ങളെ വേദനിപ്പിച്ചവർക്ക് ദുന്യാവാഹറം നഷ്ടപ്പെടും ഇത് പേടിക്കണം കേട്ടോ പെണ്ണിൻ്റെ ശാപം വാങ്ങരുത് കേട്ടോ പെണ്ണിൻ്റെ ശാപം വാങ്ങിയാൽ ദുന്യാവാഹം നഷ്ടപ്പെടും നഷ്ടപ്പെടും കേട്ടോ അതൊക്കെ വളരെ കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു താല ആ ഭർത്താവിനെ ഹൈറായി എത്രയും പെട്ടെന്ന് നാട്ടിൽ വന്ന് ആ സഹോദര കൂടെ ആ കുടുംബത്തിൽ ചേരാനും ആ സഹോദരിയുടെ സന്തോഷം നൽകാനും അള്ളാഹു തോഫിയക്ക് തരട്ടെ മനസ്സറിനെ പറയും അള്ളാഹു ആ സഹോദരിക്ക് അള്ളാഹു സുബഹാനുഹുത്തായ ആ ഭർത്താവിനെ എത്രയും പെട്ടെന്ന് അവരടുത്തെത്തിച്ച് ആ സഹോദരിക്ക് സന്തോഷിക്കാൻ അള്ളാഹു താല തോഫിയക്ക് നൽകണം മേ റബ്ബബ്ബെ പ്രയാസങ്ങളൊക്കെ നീക്കി കൊടുക്കണം ആഹ്മേ വെള്ളൂരി മാനത്തങ്ങൾ അത് നമ്മൾ കരളിൻ്റെ കൃഷ്ണനായ ഒരു മഹാനാണ് ലോഹര് തറച്ചേറ്റി കൊടുക്കട്ടെ മാണിക്കക്കല്ലാണ് വെള്ളൂരി മാനത്തങ്ങൾ എനിക്കൊരു മാണിക്കക്കല്ല ഇത്രയും നല്ല മനുഷ്യനാണ് എല്ലാ തങ്ങന്മാരും എല്ലാ സാ പാണക്കാട് സാധാർത്ഥ്യങ്ങളും ഇവരും ഒക്കെ മാനപ്പെട്ട ജീവിതങ്ങളും നമ്മുടെ സീതന്മാർ സെയ്യതാണ് അവരൊക്കെ നമ്മളെ മാണിക്കക്കല്ലുകളാണ് എത്ര എത്രയോ സീതന്മാർ ഒക്കെ നമ്മളെ മാണിക്കക്കല്ലുകൾ കൂട്ടത്തിൽപ്പെട്ട കൂട്ടത്തിൽപ്പെട്ടൊരു മാണിക്കക്കല്ലാണ് മാനപ്പെട്ട വെള്ളൂർ മാണിത്തങ്ങളുടെ ഉമ്മാൻ്റെ ആണ്ടാണ് അടുത്ത ദിവസം അള്ളാഹു ആ ഉമ്മാക്ക് തൊട്ടടുത്ത ദിവസം കഴിഞ്ഞു വന്നോന്നറിയില്ല ഏതായാലും ആ ഉമ്മാണ മൗഫിറത്തിന് വേണ്ടിയും ദറജയ്ക്ക് വേണ്ടിയും മാത്തായ ദറജയ്ക്ക് വേണ്ടിയും പതിനായിരം രൂപ അവർ ദാറു ഖുർലിലേക്ക് ദാനം ചെയ്തിട്ടുണ്ട് അള്ളാഹു അക്ബർ അള്ളാഹുത്താലാവു ആ പുനമോനിലെന്ന് അത് സ്വീകരിക്കട്ടെ മാണിത്തങ്ങളുടെ ഉമ്മാക്കാഹുത്താല യാതൊരു പ്രയാസമില്ലാതെ അള്ളാഹു അത് എത്തിച്ചു കൊടുക്കട്ടെ അള്ളാഹു സന്തോഷമാക്കി പരിശുദ്ധ കലാമിന് വേണ്ടി ആ പൊന്നുമോന് ആ കൂട്ടത്തിലെ മാണിക്കക്കല്ലായ ആ പൊന്നുമോൻ ചെയ്ത സ്വതക്ക അള്ളാഹുഹുത്താലെ സ്വീകരിക്കുകയും അഹമ്മമാക്കി അവുമ്മാന്റെ ഗുണം ചെയ്ത ഭാര്യങ്ങളായ അഴുതുകളിൽ അള്ളാഹുത്താലെ അദ്ദേഹത്തെ ഉൾപ്പെടുത്തുകയും ചെയ്യട്ടെ എല്ലാം സന്തോഷമാക്കട്ടെ എല്ലാവെല്ലാം സന്തോഷമാക്കി കൊടുക്കട്ടെ അല്ല എല്ലാം സന്തോഷമാക്കി കൊടുക്കട്ടെ ഏത് സൈതന്മാരാണെങ്കിലും ചില കാര്യം പറയും ആരും വിഷമിക്കില്ല കേട്ടോ നമ്മൾ പറയല്ലാതെ വേറെ ആൾ പറയാനില്ല പറയാതെ കൊണ്ട് പറയാം വേറൊരാളാണ് പറയൽ തുടങ്ങിയാൽ ഞാനവിടെ നിർത്തു പറയാൻ നമുക്ക് പൂടിയില്ല പക്ഷേ ഇത് ഇന്നലെയൊക്കെ കണ്ടിട്ട് പരിശു വേദനിച്ച് പൊട്ടിപ്പോയി നൂറ് കൊല്ലത്തിനെ നമ്മുടെ പണി വാത്തിലാക്കുകയാണ് ഇത്തരം പ്രവർത്തിക്കുന്നു നൂറ് കൊല്ലത്തിലെ സമസ്തയുടെ പണിയാണ് നിങ്ങൾ വാത്തിലാക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക അത് സഹിക്കം കഴിയില്ല സഹിക്കം കഴിയാത്തതുകൊണ്ടാണ് പറയുന്നത് ഞാനത് അന്വേഷിച്ച് പോകാറില്ല കുറ്റ അന്വേഷിക്കാൻ പോകാറില്ല എന്നെ ഇങ്ങോട്ട് അറിയിച്ചിരുന്നല്ലാതെ ഞാൻ പറയില്ല ഞാൻ അവരെ കുറ്റം നോക്കി നടക്കലേ ഇല്ല ഒന്നും ഞാൻ നോക്കില്ല അവരൊക്കെ വലിയ മഹാന്മാരാണ് ഇതുകൊണ്ടൊന്നും അവർ താഴെയാവില്ല അവർക്ക് വലിയ മഹാന്മാരാണ് ലോഹരിദർ ജേറ്റി കൊടുക്കട്ടെ അദ്ദേഹം ശ്രദ്ധിക്കണം നിങ്ങളൊരു ചെറിയ വള വളവങ്ങൾക്കുണ്ടായ നമ്മളെ ധീ നശിച്ചവും പൊന്നാര മാണിക്കക്കല്ലുകളായ സേതന്മാരെ നമ്മളെ കാലിൻ്റെ ചെരുപ്പിൻ്റെ താഴൊക്കെയുള്ള മണ്ണിൻ്റെ വലത്തുളാക്കില്ല നിങ്ങളെ മുത്ത് നിങ്ങളെ വല്ല പാപ്പ മുത്തിനഫിയാണ് നിങ്ങളെ വാപ്പ മുത്തുനബിയാണ് എനിക്കിൻ്റെ മൂന്നാല് വാപ്പമാരേ അറിയുള്ളൂ അതിൻ്റെ അപ്പുറത്തെ വാപ്പമാരെ അറിയില്ല അറിഞ്ഞാൽ പറ്റും കയറും ഉണ്ടാവുള്ളൂ എൻ്റെ വാപ്പാൻ്റെ പേര് ഹംസാനാണ് മുഹമ്മദ് ഉട്ടീന്നാണ് രാഹീന്നാണ് അലീന്നാണ് അതിൻ്റെ അപ്പുറത്തെ വാപ്പാനെ പറഞ്ഞു അറിയില്ല വാസുലൂക്കുമീം കപിലു തീയം നിങ്ങളുടെ വാപ്പ എങ്ങനെയല്ല നിങ്ങളുടെ വാപ്പ സയ് അഗ്നീന്ന് രക്ഷപ്പെട്ട സയ്യിദ് ഇബ്രാഹീമാണ് അലൈസ്ലാം നിങ്ങളെ വാപ്പ മുത്തു മുഹമ്മദ് മുസ്തഫിയ അള്ളാഹക്ക് വേണ്ടി മരിച്ച സയ്യിദിനെ അഫസൈ ഞങ്ങളുടെ വാപ്പ ഒന്ന് രണ്ട് മൂന്ന് നാല് നിങ്ങൾ നിങ്ങൾ വളഞ്ഞ നാടാഘവളയും നിങ്ങൾ വളഞ്ഞ നാടാകവളയും അള്ളാഹുദല മക്കളുടെ ധറ ജയറ്റി കൊടുക്കുകയും നേരായ മാർഗ്ഗത്തിലുള്ള അവരെയും നമ്മളിൽ ആക്കുകയും ചെയ്യട്ടെ അള്ളാഹുൻ റഹമത്തിൻ്റെ നോട്ടം ലഭിക്കാൻ ലഭിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ വാഴ്ച ചെയ്യണം എന്ന് വേറൊരാൾ അള്ളാഹുൻ റഹ്മത്തിൻ്റെ നോട്ടം അള്ളാഹു നമുക്കൊക്കെ തുറന്നു തരട്ടെ അള്ളാഹുന്റെ റഹ്മത്തിൻ്റെ നോട്ടം അള്ളാഹു നമുക്ക് തുറന്നു തരട്ടെ അള്ളാഹുറൻ്റെ റഹമത്തിൻ്റെ നോട്ടം അള്ളാഹു നമുക്ക് തരട്ടെ ഈമാൻ കിട്ടാനും മക്കൾ സ്വാല്യഹാകാനും വേണ്ടി പൂക്കോട്ട് വരുന്ന ഒരു സഹോദരി അയ്യായിരത്തഞ്ഞൂറ് രൂപ ദാറുൽ ഖുർആാനിലേക്ക് നീ കബൂലാക്കണം എറബബെ നീ കബൂലാക്കണം എറബെ കബൂലാക്കണമെ പൊരുത്തപ്പെട്ട അടിമകളിൽ ആ പെണ്ണിനെയും ഞങ്ങളെയും ഉൾപ്പെടുത്തണമേ എറബെ അള്ളാഹുബുബ അവർക്ക് ഈമാം കിട്ടി മരിക്കാൻ അവർക്ക് ഞങ്ങൾക്ക് തോഫീക്ക് തരികയും അവരുടെ മക്കളെ നീ സ്വാലി ഹാക്കി കൊടുക്കുകയും ഞങ്ങളെ മക്കളെയും നീ സ്വാലി ഹാക്കി ചെയ്യണമേ ചെയ്യണം എറബേ ആയിരത്തഞ്ഞൂറ് ഉറുപ്പ് നീ സ്വീകരിക്കണമേ എറബെ ആ മീൻ ബ്രഹ്മയ്ക്കാറില്ല ആ ആ ആല അല അല ഉമ്മ പിണങ്ങിപ്പോയി എന്ന് പറഞ്ഞൊരു സഹോദരി ദ്വാന ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്നു ആ പണക്കം തീർന്നു എന്ന് ആ സഹോദരി അറിയിച്ചിട്ടുണ്ട് മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്നോ മറ്റോ മിനിഞ്ഞാന്ന് തന്നെയല്ലേ ഞാൻ നമ്മൾ ദ്വാശീതം അതൊക്കെ ദാറുൾ ഖുറാനിൽ ഒരു വറക്കറ്റുള്ള മണ്ണാണ് ഈ പറഞ്ഞ ഞാനൊരു ഇവരില്ലാത്ത ജാഹിലാണ് ഞാനൊരു ജാഹിലാണ് ഞാനൊരു ദോഷിയാണ് ലോഹ് നമ്മളെയൊക്കെ കാത്തിരക്ഷിക്കട്ടെ നമ്മളെയൊക്കെ അള്ളാഹു നന്നാക്കി തരട്ടെ ഞാനിപ്പോൾ ഇതിലൊക്കെ പ്രതിലിസ്റ്റിൽ കേട് ലിസ്റ്റിൽപ്പെട്ട ഒരാളാണ് ഞാൻ ഈ നന്നാകണം അല്ലോഹു നമ്മളെയൊക്കെ നന്നാക്കി തരട്ടെ ഞാൻ പിന്നെ ദാറുൽ ഖുർആൻ്റെ മണ്ണ്ന്ന് ഖുർആാൻ വേണ്ടിയുള്ളൊരു മണ്ണാണ് അവിടുത്തെ ഓരോ ശ്വാസത്തിനും ഖുർആൻ ഉണ്ടാവും ആ മണ്ണിൽ വെച്ചുള്ള ദ്വാനൊക്കെ ഒരു വറക്കറ്റ് ഇന്നിവരെ ഉണ്ടായിട്ടുണ്ട് ആ സഹോദരിയുടെ വിഷമം തീർന്നു അള്ളാഹു ഉമ്മാൻ്റെ പിണക്കം തീർന്നു അള്ളാഹു ആ പണക്കം തീർന്ന അവസ്ഥ നിലനിർത്തി കൊടുക്കട്ടെ ഞാൻ ഉമ്മ മരുമോനോട് മുന്നണില്ല എന്നാണ് അടുത്ത പരാതി അള്ളാഹുത്ത ആ വിഷമവും തീർത്ത് ആ മരുമോനും അമ്മായിമ്മയും ഒക്കെ ആക്കി കൊടുക്കട്ടെ സന്തോഷത്തിൽ അള്ളാഹു ആക്കി കൊടുക്കട്ടെ ആ മരുമോനോടുള്ള പിണക്കോ അല്ലാഹുത്തരെ തീർത്തു കൊടുക്കട്ടെ സന്തോഷത്തിൽ അള്ളാഹു ആക്കി കൊടുക്കട്ടെ സന്തോഷമായി കഴിയാൻ അവർക്ക് ഞങ്ങൾ നമുക്കുള്ള കുടുംബത്തിനും അള്ളാഹുത്തരെ തോഫിയൊക്കെ തരട്ടെ അത് ആ ചെയ്യാണ് നാളെ ആയത്തിൽ കുർശിക്ക് ജിജാസ് ചോദിച്ച് കുറെ ആളുകൾ ചോദിച്ചിട്ടുണ്ട് എൻ്റെ ഷെയ്ഖ് ഇബ്രാഹിം സാലിഹുൽ ഹുസൈനി ഹസൈനിറോലിയുള്ള ലോഹവനിന്ന് എനിക്ക് അസലിന്റെ ശേഷം നിസ്കരിച്ചോട് തന്നെ ഇരുന്നിട്ട് പത്തായത്തിൽ കുറിസി മഹത്തായ ഇഹബര നേട്ടങ്ങളായ പത്ത് നേട്ടങ്ങൾക്ക് വേണ്ടി ചൊല്ലാനും വരുന്നവർക്ക് കൊടുക്കാനും സമ്മതം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പരിശുദ്ധ ആയത്തിൽ കുർശി അസൻ ശേഷം പത്തോട്ടം ചൊല്ലാൻ നിങ്ങൾക്കും ഇതുവരെ ചോദിച്ച സോഷ്യൽ മീഡിയ വഴിയും അല്ലാത്ത വഴിയും ചോദിച്ചാൽ എല്ലാവർക്കും സമ്മതം തന്നിരിക്കുന്നു അള്ളാഹുത്തലൈ നമ്മളൊക്കെ സ്വീകരിക്കട്ടെ മഹാന്മാരായ ആരിഫിങ്ങൾ എനിക്ക് തന്ന സമ്മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എൻ്റെ വൽപ്പുത്രല്ല ഈ പാവപ്പെട്ടവന് വേണ്ടിയും ദാ ചെയ്യണമെന്നും അപേക്ഷിക്കുന്നു ഈ പറഞ്ഞെന്ന് പറഞ്ഞ ഇന്നലെ പറഞ്ഞ എല്ലാ ക്രഡിലിസ്റ്റിലും ഞങ്ങൾ കൊണ്ടുപോച്ചു മൂന്നാമത്തെ ായാലും ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ നിർഭാഗ്യമോന്ന ഉന്നതമായ ഉറച്ച പർവ്വലങ്ങളെ പോലെ പുറത്തു കെട്ടി തിന്മയും കൊണ്ടുവരും പക്ഷെ അപ്പോഴത്തെ ഒഴിവാക്കി കൊടുക്കും ആ ഉമ്മത്ത് തന്നെ ിൽ കാണാൻ പറഞ്ഞു അലേലാ മുത്തു മുഹമ്മദ് കാലത്തൊക്കെ പിന്നെ എന്നെ ഞങ്ങളെ നല്ല റബ്ബേ آل اللهم اجعلنا من أمتي خيار أمة محمد، اللهم اجعلنا من خيار أمة محمد، الحمد لله لك الحمد جعلتنا من أمة محمد وجعلنا وجعلنا هادين مهتدين غير ظالين ولا مملين وجعلنا من خيار أمة محمد في الدنيا <applause> وحتى <applause> يوم لا ينفع مالا إلا من أتى الله بقلب سليم ربنا اغفر لنا ننك نياريو كندرنا من ربه نوم بدا پت تيرام بوغان إذن آن خديجة بي بي راند خديجة بي راند إذن آن الفاتحة خديجة بي بي الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين انعمت عليهم غير المغضوب عليهم ولا الضالين امين بسم الله الرحمن الرحيم قل هو الله احد من الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد من الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد من الله الصمد لم يرد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي <سؤال> يوسوس في صدور الناس من الجنة والناس رب إذا بومان بتقدي جابي بيننا أمون الكبرى أمون الكبرى أمون الكبرى ുംബിനുള്ള ഞങ്ങളെ ും തരുകയും അള്ളാവേ ഞങ്ങളെ പെണ്ണുങ്ങളെയും പെണ്ണുങ്ങളെ നീ സാലിഹാക്കി തരണം ദുനിയാവിൽ ഒരു മനുഷ്യന്റെ അതാപ് അൽമറു അയാൾക്ക് ചീത്ത ഭാര്യ ഉണ്ടാകലാണെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ ഒരു മനുഷ്യനെ ദുനിയാവിൽ അതാപാക്കുകയാണെങ്കിൽ അയാൾക്ക് അൽമറു ചീത്തയായ ഭാര്യയെ കൊടുക്കുമെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ മുമ്പേ ഞങ്ങളുടെ ഭാര്യമാരെയൊക്കെ നീ നന്നാക്കി തരണം മേറുണ്ട് അള്ളാഹദി ഹക്കജാഹ് വർക്കത്തോണ്ട് ഭാര്യ ഭാര്യമാർ ഞങ്ങളുടെ ഭാര്യമാരൊക്കെ ഹൈറാകണമേറബേ കല്യാണം കഴിക്കാത്തവർക്ക് ഹൈറായ ഭാര്യയെ കൊടുക്കണം ദീർഘാൻസലാമത്തായ മരണവും എല്ലാം ഹാരിസ് എം ടി കൊളംബലം പതിനായിരം രൂപ ഒരു കുട്ടിയേറ്റെടുത്തിട്ട് അള്ളാഹു സഹോദരൻ അത് കപൂലാക്കി കൊടുക്കും വലിയ കയറു കൊടുക്കുകയും വലിയ രക്ഷ കൊടുക്കുകയും അവരെയൊക്കെ കുർത്താനുള്ള കാര്യങ്ങളാണ് രക്ഷപ്പെടുന്നവരും അവരെ ഞങ്ങളെ ഉൾപ്പെടുത്തണം എറബേ ഇരിയാവണ്ടെന്നും ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകാറ് ഒക്കെ ഞങ്ങളെ സ്വീകരിക്കണം മേറബ് അതിന് സഹോദരങ്ങൾ ഞങ്ങൾക്കൊക്കെ നീ ഈ പുറത്തേനും മേറബ് ഇതുവരെ പറഞ്ഞ എല്ലാവർക്കും പുറത്തേക്കണം മേറബ് ഉള്ളവർ മനുഷ്യൻ ഞങ്ങൾപ്പാട് എം എൽ എകളും അവരുടെ കർമ്മങ്ങളും അവർ ഈ സമുദായത്ത് ചെയ്യുന്ന സേവനങ്ങളും ഒക്കെ ഉള്ളവർത്തരം സ്വീകരിക്കണം മേറബ് ഞങ്ങളുടെ സാധാർത്ഥങ്ങൾ എല്ലാ സാധാർത്ഥങ്ങളും പണക്കാട് സാധാർത്ഥ്യങ്ങളാണെങ്കിലും ജി പി സാധാർത്ഥ്യങ്ങളാണെങ്കിലും ീ സദാർത്ഥികൾ മാണിക്കക്കല്ലുകളാണ് ഒക്കെ മാണിക്കക്കല്ലാണ് അങ്ങനെ എല്ലാ ഏതൊക്കെ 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 സഖാഫ് സാദാർത്ഥ്യങ്ങളാണെങ്കിലും ഹാദിയു സാർത്ഥ്യങ്ങളാണെങ്കിലും ഏതൊക്കെ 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 പാലവി സാദാർത്ഥ്യങ്ങളാണെങ്കിലും ഹിദർസി സാദാർത്ഥ്യങ്ങളാണെങ്കിലും മാണിക്കക്കല്ലുകളാണ് അവർക്കൊക്കെ തെരഞ്ഞേറ്റി കൊടുക്കും അവരുടെ ആ നന്മയുടെ സാന്നിധ്യം മലയാളക്കരയിൽ നിലനിർത്തിത്തരുകയും അത് മലയാളക്കരക്കും മലബാറിനും എന്നും ഒരു വിക്കായത്ത് ഒരു സംരക്ഷണമാക്കി കൊടുക്കുകയും ചെയ്യണം ഏറബ് രക്ഷ കവചമാക്കണമെറബ് റബ്ബന ഹസന الآخرة حسنة وقنا عذاب النار وأدخلنا الجنة مع الأبرار يا عزيز يا غفار برحمتك يا رحم الراحمين يا رحم الراحمين يا رحم الراحمين بفضل صلى الله على سيدنا محمد صلى الله عليه وسلم صلى الله على سيدنا محمد صلى الله عليه وسلم اللهم صل على سيدنا محمد والآل والصحابة وسلم وصلي على جميع الأنبياء والمرسلين الحمد لله رب العالمين